ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. തീർച്ചയായിട്ടും ടോപ്പിക്ക് മാത്രമല്ല, ഇതൊരു റിയാലിറ്റിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഈശോയെ സ്നേഹിക്കുന്നുവെങ്കിൽ ഈശോയുടെ കൽപ്പനകൾ പാലിക്കുക. എന്താണ് കൽപ്പനകൾ പാലിക്കുക എന്നതിനർത്ഥം? നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കണമെങ്കിൽ നിങ്ങൾ പ്രഭാതത്തിൽ പ്രഭാതത്തിൽ ഇത് ഓർക്കുക, രാവിലെ എഴുന്നേറ്റ പാട് വിശുദ്ധ ഗ്രന്ഥം, വിശുദ്ധ വേദപുസ്തകം എടുത്തിട്ട് ഒരു നാൽപ്പത് മിനിറ്റ് എല്ലാ ദിവസവും വായിക്കുക. ഒരു നാൽപ്പത് മിനിറ്റ് രാവിലെ എഴുന്നേറ്റിട്ട് പുതിയ നിയമം പഴയ നിയമം വായിക്കുക. ഒരു ഫോർട്ടി മിനിറ്റ്, ഒരു ടെൻ ടു ഫോർട്ടീൻ, പത്ത് മിനിറ്റോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റോ, ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മുപ്പത്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടൈം സെലക്ട് ചെയ്യുക. ഒരു ഫോർട്ടി മിനിറ്റ് ആണെങ്കിൽ നല്ല ഒരു വലിയൊരു മാറ്റവും അഭിഷേകവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. നാൽപ്പത് മിനിറ്റ് രാവിലെ എഴുന്നേറ്റ പാട് ദൈവത്തിന്, അതിനർത്ഥം ദൈവത്തിന് നിങ്ങൾ വില കൊടുക്കുന്നു എന്നാണ് അതിനർത്ഥം. ദൈവത്തിന് നിങ്ങൾ വില കൊടുക്കുമ്പോൾ ആ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വചനത്തിലൂടെ മാംസമായി ധരിച്ച് നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ ഭവനത്തെ, ഭവനാന്തരീക്ഷത്തെ, നിങ്ങളുടെ നിയോഗത്തെയൊക്കെ നിങ്ങൾക്ക് സാധിച്ചു തരുമെന്ന് ബ്രദർ ഉറപ്പ് പറയുന്നു. അങ്ങനെ ഒരുപാട് അത്ഭുത സാക്ഷ്യങ്ങൾ ബ്രദറിൻ്റെ ശുശ്രൂഷ ജീവിതത്തിനുണ്ടായിട്ടുണ്ട്. അറൗണ്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള ദിവസങ്ങളിൽ എൻ്റെ ജീവിതം ഒരുപാട് മാറ്റത്തിലേക്കും അഭിഷേകത്തിലും അനുഗ്രഹത്തിലേക്കും എത്തിച്ചത് വിശുദ്ധ വേദപുസ്തകം തന്നെയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ വിശുദ്ധ ഗ്രന്ഥം, അതിലൂടെയാണ് നമ്മൾക്ക് ദൈവം പല പല കാര്യങ്ങളും പല പല അറിയിപ്പും പല പല മുന്നറിയിപ്പും നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ദുരിതത്തെക്കുറിച്ചും ദുരന്തത്തെക്കുറിച്ചും പ്രതിസന്ധിയെക്കുറിച്ചും അതിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാനുള്ള വഴിയെക്കുറിച്ചും ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ തിരുവചനം തന്നെയാണ്. നിങ്ങളെല്ലാവരും തിരുവചനം ധ്യാനിക്കുക. അപ്പോൾ എന്താ, ഓരോ അധ്യായങ്ങൾ വായിക്കുമ്പോഴും നിങ്ങൾ ആ തിരുവചനം ഒന്ന് വായിക്കണം. എന്നിട്ട് ആ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ കാണാപ്പാഠം പഠി പഠിക്കാനൊന്ന് ശ്രമിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കും. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കാരുണ്യം, ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങളുടെ കുടുംബത്തിലേക്ക്, നിങ്ങളുടെ ഭവനത്തിലേക്ക്, നിങ്ങളുടെ ഭവനാന്തരീക്ഷത്തിലേക്ക്, നിങ്ങളുടെ ജീവിത മേഖലകളിലേക്ക് ലഭിക്കുമെന്ന് ബ്രദർ ഉറപ്പ് പറയുന്നു. കാരണം എൻ്റെ ലൈഫിൽ ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും സൃഷ്ടിച്ചത് വിശുദ്ധ വേദപുസ്തകത്തിലെ വിശുദ്ധ ഗ്രന്ഥത്തിലെ വിശുദ്ധ വചനം തന്നെയാണ്. വചനം ദൈവം തന്നെയാകുന്നു. ആദിയിൽ വചനമുണ്ടായി, വചനം ദൈവം ദൈവത്തോടു കൂടിയാണ്, വചനം ദൈവമായിരുന്നു എന്നാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ദൈവവചനത്തിൽ ആഴത്തിൽ വിശ്വസിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ദൈവാത്മാവിൻ്റെ ശക്തി നിങ്ങളെ മുന്നോട്ട് നയിക്കും. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കാരുണ്യം നിങ്ങളിലേക്ക് വർഷിക്കാൻ വേണ്ടി ബ്രദർ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സന്ദേശം റൈറ്റ് ആണെന്ന് ബോധ്യമായവയിൽ മറ്റുള്ളവരിലേക്ക്, മറ്റു ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്യാൻ ശ്രമിക്കുക. ദൈവം നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. ഇതൊരു സുവിശേഷ വേലയായിട്ട് കണക്ക് കൂട്ടുക. സുവിശേഷ വേലയ്ക്ക് പ്രതിഫലം തമ്പുരാൻ നിന്നാണ് ലഭിക്കുക. ലോകത്തു നിന്ന് ലഭിക്കാൻ സാധ്യത കുറവാണ്. പക്ഷേ തമ്പുരാൻ നിന്ന് പ്രതിഫലം ലഭിക്കും, തീർച്ചയായിട്ടും ലഭിക്കും. വിശ്വസിക്കുക, വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക. തമ്പുരാൻ്റെ വലിയൊരു സ്നേഹം നിങ്ങൾക്ക് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കൊന്ന് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം.